പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഈ പുതിയ അധ്യയന വർഷാരംഭത്തിൽ ഒരു കഥ കേൾക്കൂ, സ്നേഹവർഷം. അപ്പു, എഴുന്നേൽക്കൂ, എത്ര നേരമായി വിളിക്കുന്നു. സ്കൂൾ തുറക്കുന്ന ദിവസമെങ്കിലും കുറച്ച് നേരത്തെ എഴുന്നേറ്റുകൂടെ? അമ്മ അഞ്ചാം ക്ലാസ്സുകാരൻ അപ്പുവിനെ കുറേ നേരമായി വിളിക്കുന്നു. അവന് കുലുക്കമൊന്നുമില്ല. വിദ്യാലയത്തിൽ ആദ്യമായി പ്രവേശിക്കുന്ന അനിയത്തി അമ്മിണി അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് മിടുക്കിയായി ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പു മകനെ എഴുന്നേൽക്കുവിൻ, വെക്കം കുളിച്ചങ്ങൊരുങ്ങിടേണം, അമ്മിണിക്കുട്ടീതൻ കൈപിടിച്ച് ഒട്ടുമേ വൈകാതിറങ്ങിടേണം. ഒടുവിൽ സഹികെട്ട് അപ്പു എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞാലും അവന് കുറേ നേരം വേണം ഒന്ന് റെഡിയായി വരാൻ. ആടിപ്പാടി സാവധാനം ഒരുങ്ങിക്കെട്ടി വന്ന അപ്പുവിനെ നോക്കി മുത്തശ്ശി പറഞ്ഞു, ഈ ചെക്കൻ ഒരുങ്ങാൻ എത്ര നേരം വേണം? കല്യാണ പെണ്ണുങ്ങൾക്ക് ഒരുങ്ങാൻ വേണ്ട ഇത്രയും സമയം. മോൾ എത്ര നേരമായെന്നോ സുന്ദരിയായി ഒരുങ്ങി കാത്തിരിക്കുന്നു. മുത്തശ്ശിയുടെ വാക്കുകൾ ശ്രദ്ധിക്കാതെ അവൻ ബാഗുമെടുത്ത് പുറത്തിറങ്ങി. മഴ ശക്തിയായി പെയ്യുന്നുണ്ട്. മഴയത്ത് കുടയും ചൂടി തണുപ്പത്ത് നടക്കാൻ അവന് വലിയ ഇഷ്ടമാണ്. ഇത്തവണ കൂട്ടിന് അമ്മിണി കൂടി ഉണ്ടെന്ന് മാത്രം. നടന്നും സൈക്കിളിലും മറ്റു വാഹനങ്ങളിലുമായി നിരവധി കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന കാഴ്ച അവർ കണ്ടു. സ്കൂളിലെത്തിയപ്പോഴേക്കും മഴ ഒരുവിധം ശമിച്ചു. പരിചയമുള്ളതും ഇല്ലാത്തതുമായ നിരവധി കുട്ടികളെ കണ്ട് അമ്മിണി ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും സ്കൂളിലെ കാഴ്ചകൾ ഇഷ്ടമായി. ചേട്ടന്മാരും ചേച്ചിമാരും പൂച്ചെണ്ടുകൾ നൽകി അവരെ വരവേറ്റു. ചെണ്ടമേളവും അലങ്കാരപ്പണികളും കണ്ടപ്പോൾ അമ്മിണി മനസ്സിൽ പറഞ്ഞു, ശരിക്കും ഉത്സവം തന്നെ. ചക്രക്കസേരയിലിരിക്കുന്ന ഒരു പെൺകുട്ടി അവളുടെ ശ്രദ്ധയാകർഷിച്ചു. എന്താ പേര്? അമ്മിണി കൗതുകത്തോടെ ചോദിച്ചു. വാഹിനി, അവൾ മറുപടി നൽകി. ഞാൻ ഹിമ. കൂടുതൽ ഇഷ്ടമുള്ളവർ അമ്മിണി എന്നാണ് എന്നെ വിളിക്കുക. വാഹിനിയും അങ്ങനെ വിളിച്ചോളൂ. പുതിയ കൂട്ടുകാരിയെ കിട്ടിയപ്പോൾ വാഹിനിക്ക് സന്തോഷമായി.
സ്കൂൾ അസംബ്ലിയിൽ ഹെഡ്മാസ്റ്റർ പലവിധ നിർദ്ദേശങ്ങളും നൽകി. കുട്ടികൾ ശ്രദ്ധയോടെ കേട്ടു. ഇത്തവണ ലഡുവിനു പകരം കൊഴുക്കട്ടയാണ് ലഭിച്ചത്. പുതിയതായി വന്നു ചേർന്ന കുട്ടികൾക്കെല്ലാം ബുക്കും പേനയും കൊടുത്തു. അമ്മിണിക്കും വാഹിനിക്കും കിട്ടിയത് ഒരുപോലെയുള്ള ബുക്കുകളാണ്. അസംബ്ലി കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോകാൻ നിർദ്ദേശം ലഭിച്ചപ്പോൾ വാഹിനിയുടെ വീൽ ചെയറും തള്ളിക്കൊണ്ട് അമ്മ ക്ലാസ്സിലേക്ക് നടന്നു. ആൻറ്റി, ഞാനും കൂടാം എന്നു പറഞ്ഞ് അമ്മിണിക്കുട്ടി വീൽ ചെയർ തള്ളാൻ സഹായിച്ചു. ഞങ്ങളും വരാമെന്ന് പറഞ്ഞ് രണ്ട് കുട്ടികൾ കൂടി അടുത്തെത്തി. പുതിയ കൂട്ടുകാരികളെ കണ്ടപ്പോൾ വാഹിനിക്കും ഹിമയ്ക്കും ഒരുപോലെ സന്തോഷമായി. അവർ ഒന്നാം ക്ലാസ്സിലേക്ക് നടന്നു. ഒപ്പം യന്ത്രക്കസേരയിൽ വാഹിനിയും. നന്മയുടെ സ്നേഹത്തിന്റെ പുതിയ വർഷത്തിലേക്ക് അവർ ഒരുമിച്ച് നീങ്ങി. അപ്പോഴും സ്കൂൾ മുറ്റത്ത് ഇളം കാറ്റിന്റെ അകമ്പടിയോടെ ചെറുമഴ പെയ്യുന്നുണ്ടായിരുന്നു.